അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് Akhlaq പാഠം 5, അദ്ദർസുൽ ഹാമിസ്, ക്ഷമയാണ് ജീവിതം. ഇതാണ് പാഠഭാഗത്തിൻ്റെ പേര്. നമുക്കാദ്യം പാഠഭാഗം നോക്കാം. നിങ്ങൾ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പറ്റി കേട്ടിട്ടില്ലേ? ക്ഷമയുടെ ഉത്തമ മാതൃകയായ പ്രവാചകൻ. അള്ളാഹു വിവിധ പരീക്ഷണങ്ങളിലൂടെ ആ മഹാനെ കടഞ്ഞെടുത്ത് അത്യുന്നത പദവിയിലെത്തിച്ചു. സമ്പന്നനായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. വീട് കത്തിച്ചാമ്പലായി. മക്കളെല്ലാം മരിച്ചു. അയ്യൂബ് നബി അലൈഹിസ്സലാം അതികഠിനമായ പ്രയാസങ്ങൾക്ക് അടിമയായി. എല്ലാം ആ മഹാൻ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തു. പരീക്ഷണഘട്ടം കഴിഞ്ഞതോടെ ക്ഷമിച്ചതു കാരണം നഷ്ടപ്പെട്ട ഓരോന്നും ഇരട്ടിയായി അള്ളാഹു തിരിച്ചു കൊടുത്തു. ആകാശത്ത് നിന്നും സ്വർണ്ണ വട്ടുകിളികളെ ഇഷ്ടം പോലെ വർഷിപ്പിച്ചു കൊടുത്തു. വിത്തുകൾ വന്നപ്പോൾ ക്ഷമക്കേട് കാണിക്കാതെ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വാസം അർപ്പിച്ചു ക്ഷമിച്ചപ്പോൾ അള്ളാഹു നൽകിയ വൻ പ്രതിഫലം. കൂട്ടുകാരെ, മനുഷ്യരായ നമ്മെ അള്ളാഹു പലതുകൊണ്ടും പരീക്ഷിക്കും. ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇങ്ങനെ പലതും. അപ്പോൾ നാം ക്ഷമിക്കുകയാണ് വേണ്ടത്. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലവും നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. ഇതാണ് ക്ഷമയുടെ നിർവചനം. അതിനാൽ പരീക്ഷണങ്ങളെയും കഷ്ടപ്പാടുകളെയും നാം അവസരങ്ങളായി കാണണം. ക്ഷമിച്ച് സ്വർഗം നേടാനുള്ള അവസരം നാം ഉപയോഗപ്പെടുത്തണം. അപ്പോൾ നമുക്കൊരിക്കലും ടെൻഷൻ വരികയില്ല. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ശരീരം മടിക്കുകയും തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും ഇതുതന്നെ.
വിപത്തുകൾ സംഭവിച്ചാൽ ആക്ഷ്യം കാണിക്കാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. ഇപ്രകാരം ചൊല്ലുന്നവർക്ക് റബ്ബ് പാപമോചനവും അനുഗ്രഹവും നൽകുമെന്നും അവർ സന്മാർഗം സിദ്ധിച്ചവരാണെന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മെ ക്ഷമാശീലരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഇനി നമുക്ക് പാഠഭാഗത്തിലെ thadreebath നോക്കാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം കണ്ടെത്താം. ചോദ്യം 1. അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും ആർക്ക്? ഉത്തരം ക്ഷമിക്കുന്നവർക്ക്. ചോദ്യം 2. ശരീരം മടിക്കുന്നു എന്തിന്? ഉത്തരം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ. ചോദ്യം 3. ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും ഏത്? ഉത്തരം കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനുമുള്ള ക്ഷമ. ഇനി തദ്രീബാത്തിലെ രണ്ടാം ഭാഗം വ്യക്തമാക്കാം. ചോദ്യം 1. മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ 5 എണ്ണം. ഉത്തരം ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം. ചോദ്യം 2. ക്ലാസ്സിൽ അർത്ഥസഹിതം എഴുതി പ്രദർശിപ്പിക്കുക. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ക്ഷമ വിശ്വാസത്തിൻ്റെ പകുതിയാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. 1. ക്ഷമയുടെ ഉത്തമ മാതൃകയായ പ്രവാചകൻ ആര്? ഉത്തരം അയ്യൂബ് നബി അലൈഹിസ്സലാം. ചോദ്യം 2. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് വിപത്തുകൾ വന്നപ്പോൾ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വാസം അർപ്പിച്ചു ക്ഷമിച്ചപ്പോൾ അള്ളാഹു നൽകിയ വൻ പ്രതിഫലം എന്ത്? ഉത്തരം ആകാശത്ത് നിന്നും സ്വർണ്ണ വെട്ടുകിളികളെ ഇഷ്ടം പോലെ വർഷിപ്പിച്ചു കൊടുത്തു. ചോദ്യം 3. ക്ഷമയുടെ നിർവചനം എന്ത്? ഉത്തരം പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. ചോദ്യം 4. വിപത്തുകൾ സംഭവിച്ചാൽ നാം എന്ത് ചൊല്ലണം? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. ചോദ്യം 5. വിപത്തുകൾ സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലുന്നവരെ കുറിച്ച് അള്ളാഹു എന്ത് പറഞ്ഞു?
ഉത്തരം: പാപമോചനവും അനുഗ്രഹവും നൽകുമെന്നും അവർ സന്മാർഗം സിദ്ധിച്ചവരാണെന്നും പറഞ്ഞു.